ജർമ്മനിയിൽ ഉപരിപഠനം നടത്തുന്നവർക്ക് മാർഗദീപമായി പ്രവർത്തിച്ചു വരുന്ന റോബർട്ട് ഇൻ്റർനാഷണലിൻ്റെ ഓഫീസ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം തെനങ്കുന്ന് ബൈപ്പാസിലെ തന്നിട്ടാമാക്കൽ ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുന്നത്.
ജർമ്മനിയിൽ ഉപരിപഠനം നടത്തുന്നവർക്ക് വർഷങ്ങളായി മാർഗദർശിയായി പ്രവർത്തിച്ചു വരുന്ന റോബർട്ട് ഇൻ്റർനാഷണലിൻ്റെ പുതിയ ഓഫീസ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം തെനകുന്ന് ബൈപ്പാസിൽ ലാലാലാൻഡ് കേക്ക് ഷോപ്പിന് സമീപം തന്നിട്ടാമാക്കൽ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ റോബർട്ട് ഇന്റർനാഷണലിന്റെ തൊടുപുഴ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴയിൽ റോബർട്ട് ഇന്റർനാഷണൽ എന്ന പേരിൽ ഉപരിപഠനാർത്ഥമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുക. ജർമ്മനിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയായി പോകുന്നതിനും പഠിക്കുന്നതിനും ഉള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഇവർ ഇക്കാര്യത്തിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി പഠനം നടത്താനും തൊഴിലവസരങ്ങൾക്കായി ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ വിശ്വസ്തതാപൂർവമായി കുട്ടികളെ പറഞ്ഞയക്കാൻ കഴിയുന്ന അവസരങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പരമപ്രധാനമാണ്. റോബർട്ട് ഇൻ്റർനാഷണൽ, പ്രിയപ്പെട്ട റോയിച്ചൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംരംഭം വളരെയേറെ ഇക്കാര്യത്തിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾക്ക് ഇടകൊടുക്കും. ജനങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനമായി വളർന്ന് ധാരാളം കുട്ടികൾക്ക് ഉപരിപഠനാർത്ഥം ജർമ്മനിയിലേക്ക് പോകുവാനും നഴ്സിംഗ് രംഗത്ത് പഠിക്കുവാനും ജോലി ചെയ്യുന്നതിനുമൊക്കെയുള്ള അവസരം ഈ സ്ഥാപനത്തിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ്, വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി, വാർഡ് കൗൺസിലർ ജോസ് മഠത്തിൽ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്നത് ജർമ്മനിയിലെ മുൻചനിൽ ആണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.